എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തായ്ലൻഡിലേക്ക് പോകാനായിട്ട് ഒരാൾക്ക് എത്ര രൂപ ചെലവ് വരും എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. തായ്ലൻഡിലേക്ക് പോകാൻ ഒരാൾക്ക് എത്ര രൂപ ചെലവ് വരും. ഞാൻ തായ്ലൻഡിലേക്ക് പോയതിനു ശേഷം യൂട്യൂബിൽ അതിന്റെ ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ അതിനെ പറ്റിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിരുന്നു. അപ്പൊ എല്ലാവരും എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടും ഫോൺ ചെയ്തിട്ടും എന്നെ നേരിട്ട് കാണുമ്പോൾ ചോദിച്ചിരുന്നത് തായ്ലൻഡിലേക്ക് പോകാൻ ഒരാൾക്ക് എത്ര രൂപ ചിലവായി എന്നുള്ളതാണ്. അപ്പൊ അതെങ്ങനെയാണ്, അവിടുത്തെ വിസയുടെ കാര്യങ്ങൾ എങ്ങനെയാണ്, നമ്മൾ വിസ എടുത്തിട്ട് ഇവിടെ നിന്ന് പോകണോ അതോ വിസ അവിടെ ചെന്നിട്ട് എടുത്താൽ മതിയോ, പിന്നെ നമുക്ക് ഒരാൾക്ക് പോകുമ്പോൾ ഷോ മണി കാണിക്കണോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ അവിടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ പൈസ എങ്ങനെയൊക്കെ വരണേ, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്, ടിക്കറ്റിന്റെ പൈസ എടുക്കണോ, അങ്ങനെയുള്ള മൊത്തം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് ഈ ഒരു വീഡിയോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ പറയാം, ഞാൻ പോയത് തായ്ലൻഡിലേക്ക് പോയത് ഒരു പാക്കേജ് എടുത്തിട്ടാണ്. എൻ്റെ ഫ്രണ്ടിന്റെ കൂട്ടുകാരുടെ ഒരു ഒരു ഏജൻസി ഉണ്ട്. ആ ഏജൻസി ത്രൂ ആണ് ഞാൻ തായ്ലൻഡിലേക്ക് പോയത്, ഫാമിലി ആയിട്ട് പോയത്. അപ്പൊ ഈ ഏജൻസിയുടെ പേര് Sri Sai Travels എന്നാണ്. Sri Sai Travels തൃശ്ശൂരിലൊരു ഏജൻസിയാണ്. അവിടുത്തെ ഒരു അഖില എന്ന് പറഞ്ഞ ഒരു ചേച്ചിയാണ് എന്നെ ഹെൽപ്പ് ചെയ്തിരുന്നത്. ഇവിടെ തൊട്ട് എ ടു സെഡ് കാര്യങ്ങൾ അവരെന്നെ എന്നെ നോക്കിയിരുന്നത്. അപ്പോ നമ്മൾ തായ്ലൻഡിലേക്ക് പോകുമ്പോൾ ഇപ്പോ ഇന്ത്യൻസിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വിസ ഫ്രീ ആണ്. ഇപ്പൊ ഞാൻ നേരത്തെ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞ പോലെ വിസയുടെ ഡീറ്റെയിൽസ് പറയുമ്പോൾ വിസ ഫ്രീ ആണ്. കംപ്ലീറ്റ്ലി തായ്ലൻഡിലേക്ക് പോകാനായിട്ട് വിസ ഫ്രീ ആണ്. കഴിഞ്ഞ വർഷം നവംബർ പത്ത് തൊട്ടാണ് ഈ വിസേന്റെ കാര്യം സ്റ്റാർട്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം നവംബർ പത്ത് തൊട്ട് ഈ വർഷം മെയ് പത്ത് വരെയാണ് ആ ഒരു വിസ ഫ്രീ ആയിട്ടുള്ള ഒരു പീരീഡ് ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ ആറു മാസത്തേക്ക് വിസ ഫ്രീ ആയിരുന്നു തായ്ലൻഡിലേക്ക്. അതിനുശേഷം തായ്ലൻഡിലെ ഗവൺമെന്റ് മെയ് പത്ത് തൊട്ട് ഈ വർഷം തന്നെ നവംബർ പത്ത് വരെ അടുത്ത ആറു മാസം കൂടി അവരത് എക്സ്റ്റെൻഡ് ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം നവംബർ പത്ത് തൊട്ട് ഈ വർഷം നവംബർ പത്ത് വരെ, എന്ന് വെച്ചാൽ ഏകദേശം പന്ത്രണ്ട് മാസത്തേക്ക് അവിടെ വിസ ഫ്രീ ആണ്. അവിടെ നമ്മൾക്ക് വിസ ഫ്രീ അല്ലാത്ത സമയത്ത് പോകുമ്പോൾ ഏകദേശം രണ്ടായിരം ബാത്ത് നമ്മൾ വിസ എടുക്കാനായിട്ട് കൊടുക്കേണ്ടി വരും. ഞാൻ ഈ ഒരു സമയത്ത് പോയതിന്റെ കാരണം തായ്ലൻഡിലേക്ക് വിസ ഫ്രീ ആയതുകൊണ്ട് മാത്രമാണ്. അപ്പൊ നമ്മൾ തായ്ലൻഡിലേക്ക് വിസ ഫ്രീ അല്ലാത്ത സമയത്ത് പോവുകയാണെങ്കിൽ രണ്ടായിരം ബാത്ത് എടുക്കേണ്ടി വരും. രണ്ടായിരം ബാത്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അയ്യായിരം രൂപയോളം വരും. രണ്ടര രൂപയാണ് ഒരു തായ് ബാത്തിന്റെ വില. അത് ചില സമയത്ത് രണ്ടേ നാല്പതാവും, രണ്ടേ നാല്പത്തഞ്ചാവും, രണ്ടേ നാല്പത്തി എട്ടൊക്കെ ആവും, അങ്ങനെയൊക്കെ വേരിയേഷൻസ് വരും. ഒരു ആവറേജ് രണ്ടര ആണെങ്കിൽ നമുക്ക് രണ്ടായിരം ബാത്ത് എടുത്താലാണ് ഈ ഒരു വിസ കിട്ടുക. ഈ ഒരു സമയത്ത് വിസ ഇല്ല. അത് നവംബർ പത്ത് വരെ അവിടേക്ക് വിസ ഇല്ല. വിസ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു സമയത്ത് പോയത്. പിന്നെ ഞാൻ പോയത് ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്നാണ്. നമുക്ക് ഇവർ പാക്കേജ് വരുമ്പോൾ എയർ എയർ ഫെയർ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാണ്ടാണ് എനിക്ക് Sri Sai Travels പറഞ്ഞത്. കാരണം നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് അവർ നമ്മളടുത്ത് പോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് അന്വേഷിച്ചിരുന്നു, ബാംഗ്ലൂരിൽ നിന്ന് അന്വേഷിച്ചിരുന്നു. ആ ഒരു സമയത്ത് ഏറ്റവും ചീപ്പായിട്ട് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത് ബാംഗ്ലൂരിൽ നിന്നായിരുന്നു. ഞാൻ പോയ സമയം നല്ല പീക്കായിട്ടുള്ള സമയമായിരുന്നു. കാരണം ഒരുപാട് നമ്മളെ കേരളത്തിലൊക്കെ ഒരുപാട് വെക്കേഷനും കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് കൊച്ചിയിൽ നിന്നുള്ള ഫ്ലൈറ്റിന് ഏകദേശം ആ ഒരു സമയത്ത് ഇരുപത്തൊന്നേ തൊള്ളായിരമാണ് ഒരാൾക്ക് കാണിച്ചിരുന്നത്. ഇരുപത്തൊന്നേ തൊള്ളായിരം രൂപയാണ് ഒരാൾക്ക് കൊച്ചിയിൽ നിന്ന് തായ്ലൻഡിൽ പോയി തിരിച്ചു വരാനായിട്ടുള്ള പൈസ, അപ്പ് ആൻഡ് ഡൗൺ. ആ സമയത്ത് തന്നെ നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് പതിനാറ് തൊള്ളായിരം ആയിരുന്നു. എന്ന് വെച്ചാൽ ഏകദേശം ഒരു അയ്യായിരം രൂപ വരെ വ്യത്യാസം ഫ്ലൈറ്റ് ടിക്കറ്റും ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ബാംഗ്ലൂർക്ക് പോയത്. ബാംഗ്ലൂർക്ക് പോയി വരാനായിട്ട് നമുക്ക് സ്ലീപ്പറിൽ പോകാനായിട്ട് മുന്നൂറ് മുന്നൂറ് അറുന്നൂറ് രൂപയാണുള്ളത്. ബാംഗ്ലൂർ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാല്പത്തഞ്ച് രൂപയ്ക്കാണ് നമുക്ക് ഒരാൾക്ക് ബാംഗ്ലൂർ എയർപോർട്ടിലേക്ക് എത്താൻ പറ്റുക. അപ്പൊ മുന്നൂറ് മുന്നൂറ് എന്ന് വെച്ചാൽ അങ്ങോട്ട് മുന്നൂറ് ഇങ്ങോട്ട് മുന്നൂറ്, പിന്നെ ഇരുന്നൂറ്റി നാല്പത്തഞ്ച് രൂപ എയർപോർട്ടിലേക്ക്, അതേപോലെ തന്നെ എയർപോർട്ടിൽ നിന്ന് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുന്നൂറ്റി നാല്പത്തഞ്ച് രൂപ. ഇതേ ഒരു പൈസ വ്യത്യാ ഇതാണ് നമുക്ക് വരിക. പക്ഷെ നമ്മൾ കൊച്ചിയിൽ നിന്ന് പോകണമെങ്കിൽ ഒരു അയ്യായിരം രൂപ എക്സ്ട്രാ വരും. നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് പോകാൻ ഈ ഒരു തുകയാണ് ചിലവായത്. അങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് ഫ്ലൈറ്റിന്റെ പൈസ നമുക്ക് ആ ഒരു സമയത്ത് തന്നത്. പിന്നെ നമുക്ക് ഇവർ തന്നിട്ടുണ്ടായിരുന്നത് ഒരു ഇരുപതിനായിരം രൂപയുടെ ഒരു ലാൻഡ് കോസ്റ്റ് ആണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. വെച്ചാൽ ത്രീ നൈറ്റും ഫോർ ഡേ ഉൾപ്പെടുന്ന ഒരു ലാൻഡ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ തായ്ലൻഡിൽ നമ്മൾ ചെന്നിറങ്ങുന്നത് മുതൽ നമ്മളെ തിരിച്ച് ബാങ്കോക്ക് എയർപോർട്ടിലാക്കുന്നത് വരെയുള്ള ഒരു തുക എന്ന് പറയുന്നത് നമുക്ക് ഈ ഈ പറയുന്ന ഒരു ഇരുപതിനായിരം പത്തൊമ്പത് സംതിങ് ആണ്. ഞാൻ റൗണ്ട് ആക്കി ഇരുപതിനായിരം പറയണുള്ളൂ. കാരണം ഈ ഒരു ഇരുപതിനായിരം കേട്ടിട്ട് നമ്മൾ ഇരുപതിനായിരത്തിലേക്ക് ഇപ്പൊ പോകാൻ പാടില്ല. കാരണം ഏത് സമയത്തും അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരും. കാരണം തായ്ലൻഡിലെ നല്ല സീസണിന്റെ സമയത്ത് അവിടെ റേറ്റ് കൂടും, സീസൺ അല്ലാത്ത സമയത്ത് അവിടെ റേറ്റ് കുറയും. അതൊക്കെ നമ്മുടെ നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്തിനനുസരിച്ചിരിക്കും. കാരണം ഓഗസ്റ്റ് സെപ്റ്റംബർ ഈ ഓണ സീസൺ കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ പ്രധാനപ്പെട്ട ആളുകൾ നമ്മുടെ ഫോറിനേഴ്സ് അങ്ങോട്ട് ചെല്ലാൻ സാധ്യതയുള്ള സമയത്തൊക്കെ ഈ ഒരു പാക്കേജിന്റെ റേറ്റ് കൂടുതലായിരിക്കും. ആ ഒരു സമയം നോക്കിയിട്ട് പോവാതിരിക്കുക പരമാവധി. അങ്ങനെ അല്ലാത്ത സമയത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ലാൻഡ് കോസ്റ്റും കാര്യങ്ങളൊക്കെ കുറയും. പിന്നെ നല്ല കുറെ ആളുകളൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മൾ കുറയും. ഇപ്പൊ ഞങ്ങൾ പോകുമ്പോൾ ഇവര് നമുക്ക് പ്രൈവറ്റ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ എയർപോർട്ടിൽ എത്തുമ്പോൾ തൊട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്തിരുന്നത് ഈ ഒരു നമുക്കൊരു പ്രത്യേക വാൻ, അവർ ഒരു പത്ത് സീറ്റുള്ള ഒരു വാൻ നമുക്ക് മാത്രം തന്നിട്ടുണ്ടായിരുന്നു. വെച്ചാൽ ഞങ്ങൾ അഞ്ചു പേരുണ്ടായിരുന്നു, അഞ്ചു പേർക്ക്. കാരണം നമ്മൾ ഇവിടുന്ന് ഒരുപാട് ആളുകൾ പറഞ്ഞ് പരാതി കേട്ടിട്ടുള്ള ഒരു സംഭവമാണ് ടൂർ പാക്കേജ് എടുത്ത് പോകുമ്പോൾ നമുക്കൊരു ബസ് കാര്യങ്ങൾ, ഒരു ട്രാവലർ, അപ്പൊ ഒരു ഇരുപത്തഞ്ചാള് മുപ്പതാള് നാൽപ്പതാളൊക്കെ ആളുകളായിട്ട് ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ പല ആൾക്കാർക്കും ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരെ കൂടുതലുള്ള ആൾക്കാർ ലേറ്റ് ആവുക, കൂടുതലുള്ള ആൾക്കാർ പിന്നെ ഭക്ഷണം കഴിക്കാൻ പോയി കാണാനില്ല, അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ. ഇതിപ്പോ നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഒരു ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് യാത്രാ കാര്യത്തിൽ പ്രൈവറ്റ് ട്രാൻസ്ഫർ ആയിരിക്കും ചെയ്തു തരാം. അതുകൊണ്ട് ഞങ്ങൾക്ക് എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ തൊട്ട് നമ്മുടെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നത് വരെ അവർ നമുക്ക് ആ ഒരു സംഭവം ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം നമുക്ക് ആ ഒരു വണ്ടിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു, നമുക്ക് വേറെ ആരും വെയിറ്റ് ചെയ്യാനൊന്നുമില്ല. നമുക്ക് ആ വണ്ടി വരും, നമ്മളതിൽ കയറുന്നു, നമുക്കൊരു ഡ്രൈവർ ഉണ്ടാവും. പിന്നെ ഇവര് എല്ലാ സ്ഥലത്തെയും സൈറ്റ് സീയിങ്ങിന്റെയും കാര്യങ്ങളുടെ ഒക്കെ ടിക്കറ്റ് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ ചെല്ലുമ്പോഴും നമുക്ക് ആ ഡ്രൈവർ ടിക്കറ്റ് എടുത്തു തന്ന് നമ്മൾ അതിനുള്ളിലേക്ക് വിടുകയും ചെയ്തിരുന്നത്. പിന്നെ ഇവരുടെ ഇതിൽ മീൽസ് ഏതൊക്കെ ഇൻക്ലൂഡ് അല്ലാത്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ദിവസം നമ്മൾ ചെന്നിറങ്ങുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ഫ്രഷ് ആവാനുള്ള സമയം തന്നിട്ടുണ്ടായിരുന്നു. ആ ദിവസം ലഞ്ചും ഡിന്നറും നമുക്ക് ഉണ്ടായിരുന്നില്ല. ലഞ്ചും ഡിന്നറും നമ്മൾ പുറത്തുനിന്ന് നമ്മളെ പൈസ എടുത്ത് കഴിക്കുകയും ചെയ്തത്. കാരണം നമ്മുടെ ആ പാക്കേജിൽ ഉൾപ്പെടാത്തതാണ് ഈ ഒരു ലഞ്ചും ഡിന്നറും. ആ ദിവസം നമുക്ക് ഉണ്ടായിരുന്ന പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈഗറിനെ കാണുന്ന ഒരു പരിപാടിയാണ് ആദ്യത്തെ പരിപാടി ഉണ്ടായിരുന്നത്. ടൈഗറിന്റെ കൂടെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് ഈ എയർപോർട്ടിൽ ചെന്നിറങ്ങിയ ദിവസം തന്നെ ആദ്യത്തെ ഈ നമ്മുടെ ഈ ഒരു ഇരുപതിനായിരത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞ, നമുക്ക് തന്നിരിക്കുന്ന ആ പാക്കേജിന്റെ കാര്യം പറഞ്ഞ ആ ഇരുപതിനായിരത്തിൽ നമുക്ക് തന്നിരുന്നത് ആദ്യ ദിവസം തന്നെ ഫ്രഷ് ആവാനുള്ള ഹോട്ടലും ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ടൈഗർ ടോപ്പിയ എന്ന് പറഞ്ഞ സൂ അതിന്റെ എൻട്രൻസ് ടിക്കറ്റും അതേപോലെ തന്നെ ടൈഗറിന്റെ കൂടെ ഫോട്ടോ എടുക്കാനും അവര് നമുക്ക് ആ ടിക്കറ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്കും വൈകുന്നേരവും നമ്മൾ വൈകുന്നേരം നമ്മൾ ഭക്ഷണം കഴിക്കുക ചെയ്തത്, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഭക്ഷണം കഴിക്കുക ചെയ്തത്. ഇനി തായ്ലൻഡിൽ നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് കേരള ഫുഡ്, ഇന്ത്യൻ ഫുഡ്, ഈ ഫുഡൊക്കെ കിട്ടും. അതിന് നമ്മുടെ ഇവിടെ ഒരു മീൽസിനൊക്കെ നമുക്ക് നൂറ് രൂപ വരുള്ളൂ. പക്ഷെ അവിടെ ഒരു അഞ്ഞൂറ് രൂപ നാനൂറ് രൂപ ആ ഒരു റേഞ്ചിൽ വരും.
അപ്പൊ ആദ്യത്തെ ദിവസത്തിൽ നമുക്ക് ഉച്ചയ്ക്കും വൈകുന്നേരവും ഫുഡ് ഉണ്ടായിരുന്നില്ല, അത് ഞങ്ങൾക്ക് പുറത്തുനിന്ന് കഴിക്കുകയും ചെയ്തത്. അതിനുശേഷം നമുക്ക് ആ ദിവസത്തെ വൈകുന്നേരത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ആയിരുന്നു. ഇതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ പറയണ ആദ്യത്തെ ടൈഗറിന്റെ കൂടെയുള്ളത് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം കോറൽ ഐലൻഡ് ആണ്. കോറൽ ഐലൻഡ് എന്ന് പറയുന്നത് സ്പീഡ് ബോട്ടിൽ കൊണ്ടുപോകും. നിങ്ങൾക്കിപ്പോ ഫേസ്ബുക്കിലൊക്കെ നമുക്കിങ്ങനെ ആഡ് കാണും, തായ്ലൻഡിലേക്ക് പോയാലോ അങ്ങനെയൊക്കെ പറഞ്ഞ് കാണും. അപ്പോൾ അതില് കോറൽ ഐലൻഡ് എന്ന് പറഞ്ഞൊരു പേര് കാണാൻ പറ്റും, സ്പീഡ് ബോട്ട്. അപ്പൊ കോറൽ ഐലൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ സ്പീഡ് ബോട്ടിൽ കൊണ്ടുപോകും. അവിടെ പോയിട്ട് അവിടുത്തെ വാട്ടർ ആക്ടിവിറ്റീസ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത രണ്ടാമത്തെ ദിവസത്തെ പരിപാടി വരുന്നത്. അതും പിന്നെ ഒരു അൽക്കാസർ ഷോയും. ഈ സ്പീഡ് ബോട്ടിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് രാവിലെ തന്നെ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരുന്നു. അതിനുശേഷം തന്നെ സ്പീഡ് ബോട്ടിൽ പോയിട്ട് വാട്ടർ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ചെയ്തത് പാരച്യൂട്ടിൽ കയറലും അതേപോലെ തന്നെ അണ്ടർഗ്രൗണ്ട് വാട്ടർ എക്സ്പീരിയൻസും ആണ്. ഈ രണ്ടെണ്ണത്തിന് നമുക്ക് ചിലവായ തുക എന്ന് പറയുന്നത് ഒരാൾക്ക് രണ്ടായിരം ബാത്താണ് ഈ ഒരു സംഭവം ചെയ്യാനായിട്ട്. ഒരാൾക്ക് രണ്ടായിരം ബാത്ത് എന്ന് പറഞ്ഞാൽ സ്പീഡ് ബോട്ടിൽ മറ്റേ പാരച്യൂട്ടിൽ പോലും അണ്ടർഗ്രൗണ്ട് വാട്ടർ എക്സ്പീരിയൻസും രണ്ടര രൂപയാണ് ഒരു തായ് ബാത്തിന്റെ വില. അപ്പൊ രണ്ടായിരം ബാത്ത് എന്ന് പറയുമ്പോൾ ഏകദേശം അയ്യായിരം രൂപയാണ് ഒരാൾക്ക് ഇതിന് ചെലവാകുന്ന തുക എന്ന് പറയുന്നത്. അതിനുശേഷം കോറൽ ഐലൻഡിലത്തെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫുഡ് അവൈലബിൾ ആയിരുന്നു. എന്ന് വെച്ചാൽ രണ്ടാമത്തെ ദിവസം നമുക്ക് രാവിലെയും ഉച്ചയ്ക്കും ഫുഡ് അവൈലബിൾ ആയിരുന്നു. അതിനുശേഷം വൈകുന്നേരം അൽക്കാസർ ഷോയാണ് നമ്മൾ പോയത്. അൽക്കാസർ ഷോ എന്ന് പറഞ്ഞാൽ അവിടുത്തെ വലിയൊരു ക്യാബറ ഡാൻസ് പ്രോഗ്രാമാണ്. ആ ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൈസ എടുത്ത് ഭക്ഷണം കഴിക്കുക ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഉച്ചയ്ക്കും വൈകുന്നേരം നമ്മൾ ഭക്ഷണം കഴിച്ചു, രണ്ടാമത്തെ ദിവസം വൈകുന്നേരം മാത്രം ഭക്ഷണം കഴിച്ചു. ഈ രണ്ട് ദിവസം നമ്മൾ സൺബീം പട്ടായ ഒരു ഹോട്ടലിൽ നിന്നത്. അത് ഫോർ സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഒരു ഹോട്ടലാണ് ഈ പറയുന്ന സൺ സൺബീം ഹോട്ടൽ. മൂന്നാമത്തെ ദിവസം നമ്മൾ ബാങ്കോക്കിലേക്ക് പോയി ചെയ്തത്. മൂന്നാമത്തെ പകല് ബാങ്കോക്കിലേക്ക് ഞങ്ങൾക്ക് രാവിലെ ഇതുമാതിരി തന്നെ ഈ പ്രൈവറ്റ് ട്രാൻസ്ഫർ തന്നെയായിരുന്നു. നമ്മൾ ആ പത്ത് പേര് വണ്ടിയിൽ നമ്മൾ അഞ്ചു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ പോയി സഫാരി സഫാരി വേൾഡും മറൈൻ പാർക്കും. ഈ സ്ഥലം എന്ന് പറയുന്നത് മൃഗങ്ങളുടെ വലിയൊരു കളക്ഷനും വലിയൊരു ഏരിയയാണ് സഫാരി വേൾഡും മറൈൻ പാർക്കും. അവിടെയാണ് dolphin show, elephant show, sea lion show, bird show, orangutan show, പിന്നെ അങ്ങനെ കുറെ പരിപാടികളും കുറെ മൃഗങ്ങളും. അതൊരു ഫുൾ ഡേ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള പാർക്കാണ് സഫാരി പാർക്ക്. അത് ആ ബാങ്കോക്ക് മുഴുവൻ നമുക്കത് അങ്ങനെ ആ ദിവസം അവിടെയായിരുന്നു. അപ്പൊ മൂന്നാമത്തെ ദിവസം രാവിലെ ഭക്ഷണം അവിടെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം നമുക്ക് സഫാരി വേൾഡിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം മാത്രം നമ്മൾ പുറത്തുനിന്ന് കഴിച്ചു. നമ്മളെപ്പോ പുറത്തുനിന്ന് കഴിക്കുന്നു ഞാൻ ഈ പറയുമ്പോൾ നമ്മളൊരു അഞ്ഞൂറ് രൂപ നമ്മൾ കണക്കാക്കണം. കാരണം അവിടെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയോളം നമുക്ക് ചെലവ് വരും. അതിനുശേഷം നമുക്ക് ഒരു ബാങ്കോക്ക് പാലസ് എന്ന് പറഞ്ഞ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഹോട്ടലായിരുന്നു. ഇവർക്ക് ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോർ സ്റ്റാർ വേണം, ഫൈവ് സ്റ്റാർ വേണം, ത്രീ സ്റ്റാർ വേണം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്കത് ചെറുതാക്കാനും വലുതാക്കാനും ഒക്കെ പറ്റും. നമുക്ക് ബാങ്കോക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഫൈവ് സ്റ്റാർ ഹോട്ടലായിരുന്നു. ആ ഹോട്ടലിൽ നമുക്ക് അന്ന് വൈകുന്നേരം ഫുഡ് ഉണ്ടായിരുന്നില്ല, അത് നമ്മൾ പുറത്തുനിന്ന് കഴിച്ചു. ഇത് നമ്മൾ മൂന്നാമത്തെ ദിവസമാണ് സഫാരി പാർക്ക് ആ മൃഗങ്ങളുടെ പരിപാടികൾ കണ്ടു കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചു, രാവിലെ കഴിച്ചു, വൈകുന്നേരം നമ്മൾ പുറത്തുനിന്ന് കഴിച്ചു. അതിനുശേഷം പിന്നത്തെ ദിവസമാണ് നമുക്ക് നമ്മളന്ന് ബാങ്കോക്കും കാര്യങ്ങളൊക്കെ വൈകുന്നേരം കറങ്ങാനും അവിടെയൊക്കെ കറങ്ങാനൊക്കെ പോയി. അത് നമ്മൾ സ്വയമായിട്ട് നടന്നു പോവുക ചെയ്ത് കാണുന്നവർക്ക് പോകാം, അല്ലാത്തവർക്ക് ഹോട്ടലിൽ റെസ്റ്റ് ചെയ്യണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം. നാലാമത്തെ ദിവസം നമ്മൾ രാവിലെ എണീക്കുന്നു, ഫുഡൊക്കെ കഴിക്കുന്നു. അതിനുശേഷം നമ്മൾ ഗോൾഡൻ ബുദ്ധ ടെമ്പിളും അതുപോലെ തന്നെ മാർബിൾ ടെമ്പിളുമാണ് ഈ രണ്ട് സ്ഥലങ്ങൾ കാണാൻ പോയത്. അപ്പൊ നാലാമത്തെ ദിവസം നമുക്ക് രാവിലെ ഭക്ഷണം ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടായിരുന്നില്ല, അത് നമ്മൾ പുറത്തുനിന്ന് കഴിക്കുകയും ചെയ്തത്. ഗോൾഡൻ ബുദ്ധ ടെമ്പിളും മാർബിൾ ടെമ്പിളും ഇതാണ് നമ്മുടെ നാലാമത്തെ ദിവസം വരുന്നത്. അതിനുശേഷം നമ്മൾ നമ്മളവരെ എയർപോർട്ടിലേക്ക് നമ്മൾ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യാം. എയർപോർട്ടിൽ നിന്ന് അവിടെ നമ്മൾ ആ ഒരു പാക്കേജിന്റെ പരിപാടി കഴിയുകയും ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫ്ലൈറ്റിൽ നമ്മൾ സാധാരണ സ്ഥലത്തേക്ക്, ഞാൻ ബാംഗ്ലൂരിൽ നിന്നായതുകൊണ്ട് ഞാൻ പോയതും വന്നതും ബാംഗ്ലൂരിൽ നിന്നായിരുന്നു. നമുക്ക് പതിനാറായിരത്തി തൊള്ളായിരമാണ് നമുക്ക് ഒരാൾക്ക് ഇതിനു വേണ്ടി ചെലവ് വന്നത്, എന്ന് വെച്ചാൽ ഫ്ലൈറ്റിന് വേണ്ടി ചെലവ് വന്നത്. പിന്നെ ഈ പാരച്യൂട്ടിന്റെ പരിപാടി ചെയ്തു. നമ്മൾ ഒരാൾക്ക് അയ്യായിരം രൂപയാണ് വന്നത്. പാരച്യൂട്ടും അണ്ടർഗ്രൗണ്ട് വാട്ടർ എക്സ്പീരിയൻസും ഈ സംഭവത്തിന് അയ്യായിരം രൂപയാണ് ഒരാൾക്ക് വന്നത്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് കഴിച്ച ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം കൂട്ടിയിട്ട് നമ്മുടെ പർച്ചേസ് അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ കൂട്ടിയിട്ട് ഞങ്ങൾക്ക് ഒരാൾക്ക് ഏകദേശം നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു തായ്ലൻഡ് യാത്രയ്ക്ക് ചെലവായത്. ഇതിന് പുറമെ ഇതിലൊരു പ്രത്യേകതയുണ്ട്, നമുക്ക് വിസ ഇല്ലെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് കടക്കുമ്പോൾ ഇമിഗ്രേഷനിൽ നമ്മൾ എന്തിനാണ് പോകുന്നത്, ഇവിടേക്ക് എന്തിനാ പോകുന്നത്, ഈ ഈ ഒരു പർപ്പസ് എന്താണ്, നിങ്ങളുടെ കയ്യിൽ എന്തോരം തായ് ബാത്ത് ഉണ്ട്, ഈ തായ് ബാത്ത് എന്ന് പറഞ്ഞാൽ അവിടുത്തെ കറൻസി എത്ര ഉണ്ടെന്നൊക്കെ നമ്മുടെ ഇമിഗ്രേഷൻ ഓഫീസേഴ്സ് ചോദിക്കും. അങ്ങനത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇവര് റെക്കമെൻഡ് ചെയ്യണത് ഒരാളുടെ കയ്യിൽ മിനിമം ഒരു പതിനായിരം തായ് ബാത്തെങ്കിലും നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്ന് പറയാം. ഇനി അതൊരു ഫാമിലി ആണെങ്കിൽ ഒരു മുപ്പതിനായിരം ബാത്ത്, ഇനി ഒരു ഭാര്യയും ഭർത്താവും കൂടി പോകണമെങ്കിൽ ഒരു ഇരുപതിനായിരം ബാത്ത്. എന്ന് വെച്ചാൽ നമ്മളൊരു ഫാമിലി പോയതുകൊണ്ട് നമ്മൾ മുപ്പതിനായിരം ബാത്താണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മുപ്പതിനായിരം ബാത്ത് എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്ക് ലുലു ഫോറക്സിൽ നിന്ന് ഞങ്ങൾ ഞാൻ ഈ തായ് ബാത്ത് മാറ്റിയത്. തായ് ബാത്ത് നമ്മുടെ ഇന്ത്യൻ കറൻസി കൊടുത്തിട്ട് തായ് ബാത്ത് മേടിക്കുക ചെയ്തത്. തായ് ബാത്തിന് രണ്ട് രൂപ മുപ്പത്തേഴ് പൈസയാണ് എനിക്ക് ആ സമയത്ത് ചെലവായത്. രണ്ട് രൂപ മുപ്പത്തേഴ് പൈസക്ക് മുപ്പതിനായിരം തായ് ബാത്ത് ഞാൻ ലുലു ഫോറക്സിൽ നിന്ന് വാങ്ങുക ചെയ്തത്. അതേപോലെ തന്നെ ഈ ലുലു ഫോറക്സിലേക്ക് ഞാൻ എൻ്റെ കയ്യിൽ ബാക്കിയുള്ള തായ് ബാത്ത് കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ചെലവായത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള തായ് ബാത്ത് അവര് നോട്ട് മാത്രം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവർ റിസീവ് ചെയ്യാന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ അവരൊക്കെ അത് കൊടുക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ കൊടുത്തപ്പോ അവര് രണ്ട് രൂപ മുപ്പത് പൈസ വെച്ചിട്ട് എന്റെ കയ്യിൽ നിന്ന് മേടിക്കുകയും ചെയ്തു. വെച്ചാൽ എനിക്ക് രണ്ടേ മുപ്പത്തേഴ് കിട്ടിയത് അവർ രണ്ടേ മുപ്പത് വെച്ചിട്ട് തിരിച്ചു മേടിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഇത് വരുന്നത്. അപ്പൊ വിസ ഇല്ല, നമ്മള് എപ്പോ ഇതിന് പോകുമ്പോഴും നമ്മുടെ കയ്യിൽ ഈ ഒരു ഇതിന്റെ ഒക്കെ പാക്കേജിനൊക്കെ പുറമെ നമ്മൾ ആഡ് കാണുമ്പോഴും ഇത് കാണില്ല. ആഡ് കാണുമ്പോഴൊക്കെ നമ്മൾ നാപ്പത്തയ്യായിരത്തിന് നടക്കും, നാപ്പതിന് നടക്കും, അമ്പതിന് നടക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആഡ് കാണാം. അപ്പൊ നമുക്ക് ഈ Sri Sai Travels എന്ന് പറയുമ്പോൾ നമുക്ക് മൂന്ന് നൈറ്റ് നാല് പകലോ നാല് നൈറ്റ് അഞ്ച് പകലോ അതൊക്കെ അവർ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഹോട്ടലുകൾ മാറ്റാൻ പറ്റും, വണ്ടികൾ മാറ്റാൻ പറ്റും. ഇവരിപ്പോ പ്രൈവറ്റ് ട്രാൻസ്ഫർ കൂടുതൽ ചെയ്യുള്ളൂ ഈ ഒരു വല്ല പ്രശ്നങ്ങളൊന്നും വരാണ്ടിരിക്കാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ പറ്റും. പിന്നെ ഈ ഒരു തായ്ബാത്തിന്റെ കഥ ആർക്കും അറിയാ, ഇങ്ങനെ നമ്മൾ അറിയാത്ത കഥയായിരിക്കും. കാരണം ഈ ഷോമണിയുടെ സംഭവം അത് നമ്മൾ എക്സ്ട്രാ കരുതേണ്ടതാണ്. അത് നമുക്ക് അവിടെ പോയി ഉപയോഗിക്കേണ്ടി വരും. കാരണം നമുക്ക് അവിടെ ഇന്ത്യൻ മണി ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഈ ഒരു തായ് മണി ഉപയോഗിക്കേണ്ടി വരും. ബാക്കിയുള്ളത് നമ്മൾ തിരിച്ചു കൊടുക്കുക, അത് നമുക്ക് ഇന്ത്യൻ മണി ആക്കാം. അപ്പൊ നമ്മൾ മേടിക്കുമ്പോൾ അവർ രണ്ടേ മുപ്പത്തേഴിന് നമുക്ക് തന്നത് നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ ആയിരിക്കില്ല. അപ്പൊ എനിക്ക് ആ സമയത്ത് തായ് ബാത്ത് കുറച്ച് ഇടിഞ്ഞു കിടക്കുന്ന സമയത്ത് ആയതുകൊണ്ടാണ് എനിക്ക് ആ റേറ്റ് കിട്ടിയത്. അതിനുശേഷം രണ്ടേ നാല്പത് രണ്ടേ നാല്പത്തഞ്ചൊക്കെ ആയതുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട്, ഇപ്പൊ ഞാൻ ക്ലിൻഡോന്റെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്, അത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളാണ്, ക്ലിൻഡോ ചെയ്ത ആ ഒരു തായ്ലൻഡിന്റെ വീഡിയോ കൊണ്ട് നമുക്ക് ആ ഒരു പാക്കേജ് വേണ്ട, നമുക്ക് അങ്ങനെ ചെയ്യണ്ട, എനിക്ക് നിങ്ങൾ മുഖേന പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ശ്രീസായിക്ക് പോകാന്ന് വിചാരിക്കുക. ഞാൻ അതിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവിടെ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു പാക്കേജ് ക്ലിൻഡോ പറഞ്ഞ പോലെ ശ്രീസായി വഴി പോകാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ചെല്ലുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് ആയിരം രൂപയുടെ ഓഫർ തരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്റെ വീഡിയോ കണ്ടിട്ടുള്ളവരാണ്, എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണ്, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് നിങ്ങൾ അവിടേക്ക് ചെല്ലണമെങ്കിൽ പറയണമെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപ ഓഫർ ഉണ്ടായിരിക്കും. ഇപ്പൊ രണ്ടുപേരെ പോകണമെങ്കിൽ ആ പാക്കേജുമ്പോൾ ടോട്ടൽ രണ്ടായിരം രൂപ ഓഫർ ഉണ്ടാവും. പിന്നെ അഞ്ച് പേരെ പോകണമെങ്കിൽ അയ്യായിരം രൂപ. എന്ന് വെച്ചാൽ പെർ പേഴ്സൺ ആയിരം രൂപ അവർ നിങ്ങൾക്ക് ഓഫർ ചെയ്ത് തരും. നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ മുഖേനയാണെന്ന് പറയുന്നവർക്ക് മാത്രമാണ്, അല്ലാണ്ട് വെറുതെ അങ്ങോട്ട് ചെല്ലാൻ എനിക്കറിയില്ല, അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അറിയേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ ഈ ഒരു ഞാൻ പറഞ്ഞേക്കുന്ന ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ചെല്ലുന്നതെങ്കിൽ നിർബന്ധമായിട്ട് അവർ നിങ്ങൾക്ക് ഒരു ആയിരം വരെ ആ നമ്മുടെ ടോട്ടൽ ബില്ലും അവർ ചെയ്തു തരും. ടോട്ടൽ ബില്ലും എന്ന് പറഞ്ഞാൽ എണ്ണത്തിനനുസരിച്ച് പെർ പേഴ്സണും ചെയ്തു തരും. ഇതൊക്കെയാണിത്. പിന്നെ നിങ്ങൾ എപ്പോഴും തായ്ലൻഡിലേക്ക് പോകുമ്പോൾ ചീപ്പായിട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് നോക്കുക. കാരണം ചില സമയത്ത് നല്ല കൂടുതലായിരിക്കും. അപ്പൊ ആ കൂടുതലുള്ള സമയത്ത് പോകാണ്ട് കുറവുള്ള സമയത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് ഇതിന് ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ അവിടെ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യണതൊക്കെ വേറെ കാര്യങ്ങളാണ്. നമുക്ക് ഇങ്ങനെ ഒരു ഇതൊക്കെ വരണത്. ഫുഡിന് എങ്ങനെ പോയാലും ഒരു നേരത്തേക്ക് എന്തായാലും നാനൂറ് അഞ്ഞൂറ് രൂപ ഒക്കെ എന്തായാലും വരും. പിന്നെ അവിടെ പോയി കാണാനുള്ള സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ്. നമ്മൾ കണ്ടതും കേട്ടതും ടി വിയിലൊക്കെ അറിഞ്ഞതും പോലെയല്ല, നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. പോയി ഫാമിലി ആയിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കൂടുതൽ ആൾക്കാരും ചോദിക്കും ഇത് ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റണോ, ബാച്ചിലേഴ്സിന് പറ്റിയതാണോ? അങ്ങനെയല്ല, ഇത് ഫാമിലിക്ക് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നതാണ്, ഒരു പ്രശ്നമില്ല, ഫാമിലിക്കൊക്കെ മൊത്തത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഈ ഒരു കാര്യം മറക്കണ്ട. നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ Sri Sai Travels വഴി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപ ഓഫർ ഉണ്ടായിരിക്കും ഒരാൾക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇട ഇങ്ങനത്തെ ഇഷ്ടപ്പെടാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നിങ്ങൾ പോവുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് പോകാനും മറക്കണ്ട. അപ്പോൾ അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.